നമോ വയം മണായം കാശ്വര വൈകൃരമണോ രാജവീര വൈശ്രമണായ മഹാരാജായ കാർത്തികേയാമഹേ സഖ്യസായ ദൈവേശ്വരണോസ്കന്ധ പ്രയോദയാം ശ്രീവള്ളിരേന സമയ ശ്രീസുബ്രഹ്മണ്യേശ്വര സ്വമ കർപ്പൂരണീരാഞ്ജലന്ദജമണിയം സമർപ്പമ ഓം ഭക്തയോപചാര സർജോപചാരോപചാര ആത്മാർത്ഥ പൂജോം ഭക്തോപചാര ശ്രദ്ധിയോപചാരോപാരാത്മാർത്തൂജേജാതിരാജായ പ്രസംഗം വൈ ശ്രവണായമാക്കം കാശ്വരോ വൈ ശ്രവണോധൈരയ വൈ ശ്രവണായ മഹാരാജായ്മസി പാമ്പാട്ടസിദ്ധസ്വമനിർമാകർപ്പൂരീരാഞ്ഞ്ജലം ദർശയാമ നീരാഞ്ജന ആചർമ്മയ ഓം

श्रीसत्यमिणि सिद्धस्वम्यन्मा कर्पूर नैराञ्जनं दर्शयामि नीराजराजमणिं समयों भक्त्योपचार स्रद्ध्योपचार देवोपचार आत्मार्थभुजान्तहिषिवं भक्त्योपचार श्रद्ध्योपचार देवोपचार आत्मार्थपूजान्तगरिषे